ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. ഇന്നലെ ഗുരുത്വം എന്നതിന്റെ ഒരു ഉപയോഗം നമ്മൾ നടത്തിയിരുന്നു. ഗുരുത്വം എന്ന പദം, ഗുരുത്വപ്പെട്ട് കേൾക്കുക എന്ന് പറഞ്ഞപ്പോ നമുക്ക് ലേൺ ചെയ്ത കാര്യങ്ങളോട് ചേർന്ന് നിൽക്കുക എന്ന ഒരർത്ഥത്തിൽ നമ്മളിവിടെ ഒരു ഒരു ചർച്ച ഉണ്ടായി. സത്യത്തിൽ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞു വന്ന ആരോഗ്യ സുസ്ഥിതിയുടെ സ്ഥാപനത്തിന് വേണ്ടി അല്ലെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പരിസരവുമായിട്ട് പരിസ്ഥിതി ഘടകങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുകയാണെന്നുള്ളതും കൂടെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അപ്പോ അതിനോട് ഗുരുത്തപ്പെട്ട് നിൽക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. എന്താണ് ഗുരുത്വം എന്നുള്ളത് പറഞ്ഞുകൊണ്ട് നമുക്ക് അതിലേക്ക് പോകാം. അപ്പൊ അതിനു മുമ്പ് ഞാൻ പോസ്റ്ററിലുള്ളത് വായിക്കാം. Gravitating to natural elements restores balance and energizes the whole body. പരിസരവുമായുള്ള ഗുരുത്വം ഒരു ജീവസത്തയുടെ ആരോഗ്യ സുസ്ഥിതിയുടെ മുഖ്യ ഘടകം അതിനെ പരിസരവുമായുള്ള അതിന്റെ പരിസരവുമായുള്ള ഗുരുത്വപൂർണമായ ബന്ധമാണ്. ജീവൻ ശരീരഘടകങ്ങളെ സ്വാംശീകരിച്ചിരിക്കുന്ന പരിസരവുമായി സുതാര്യ ബന്ധം നിലനിർത്തുന്നതിലൂടെയാണ് സത്തയുടെ ബാഹ്യലോക വിനിമയം നിലനിർത്തപ്പെടുന്നത്. വസ്ത്രങ്ങളും പാതകങ്ങളും കുടകളും ചെരു ചുമരുകളും ഇരുണ്ട മുറികളും സത്തയുടെ ഈ പ്രാഥമിക ഗുരുത്വത്തെ വിച്ഛേദിക്കുന്നു. നഗ്നപാദങ്ങളോട് മണ്ണിൽ നിരന്തരമായി ഇടപെടുന്നത് ശരീരത്തിന്റെ സ്ഥിത ഊന കാന്തികതകളെ നിഷ്ക്രിയമാക്കുകയും ശരീരത്തിന്റെ പോഷക അർത്ഥനകളെ ഭൂമിയിലേക്ക് പ്രതിദാന വിനിമയം ചെയ്യുകയും ചെയ്യുന്നു. ശരീരം മഴയും കടലും അടക്കമുള്ള ജലസ്ഫോടനങ്ങളിലേക്ക് തുറന്നു വയ്ക്കുമ്പോൾ നെഗറ്റീവ് ചാർജുള്ള അയോണുകൾ ശരീരത്തിലേക്ക് വന്ന് അസ്ഥിര തന്മാത്രകൾ നിഷ്ക്രിയമാക്കുകയും ശരീരം പുനഃസ്ഥാപനത്തിലേക്ക് പൊടുന്നനെ എത്തുകയും ചെയ്യുന്നു. ശരീരത്തെ വെയിലിലേക്ക് തുറന്നു വയ്ക്കുമ്പോൾ ശരീരത്തിലേക്ക് ആത്മീയ ജീവകങ്ങളെ പടർന്ന് ചയാപചയത്തെയും പ്രതിരോധശേഷിയെയും വിഷശുചീകരണത്തെയും മെച്ചപ്പെടുത്തുകയും അവയവ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുകയും ജൈവ ഘടികാരത്തെ ക്രമീകരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രാകൃതിക ഘടകങ്ങളോട് ഗുരുത്വപ്പെടു ഗുരുത്വപ്പെടുന്നതിന് ആനുപാതികമായി ശരീരം ധർമ്മധാരയിലേക്ക് പുനഃസ്ഥാപിക്കപ്പെടും. അപ്പോ ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്രമേയം. ഈ സമഗ്രമായ ജീവിതത്തിന്റെ പ്രാഥമിക ആരോഗ്യ ഘടകങ്ങൾ എന്ന് പറയുന്നത് എന്താണെന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചത്. അപ്പൊ സമഗ്രമാണ്, ഇതെല്ലാം സമഗ്രമാണ്, എല്ലാം തമ്മിൽ പരസ്പര ബന്ധമുണ്ട്. അപ്പോ അതിന്റെ പ്രാഥമിക ആരോഗ്യ ഘടകങ്ങളിലെ ഏറ്റവും മുഖ്യമായി പറയുന്നത്, അതായത് നമുക്ക് പരിസരവുമായുള്ള നമ്മുടെ ഇടപെടൽ എന്നുള്ള ഒരു കാര്യമുണ്ടല്ലോ. പരിസരവുമായിട്ടുള്ള പരിസരം എന്ന് വെച്ചാൽ നാം ഏത് എൻവയോൺമെന്റിൽ നിൽക്കുന്നു അത് അതാണ് പരിസരം. ഈ പരിസരവുമായിട്ടുള്ള നമ്മുടെ നിരന്തരമായിട്ട് ഇടപെടലാണ് അതിൽ വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോ ഈ ഇടപെടൽ എന്ന് പറയുമ്പോൾ കൊടുക്കലും വാങ്ങലും ഉണ്ട്, ചേർന്ന് നിൽക്കലുണ്ട്, ഇങ്ങനെ പല തരത്തിലുണ്ട്. അപ്പൊ ഇതിൽ ആ ചേർന്ന് നിൽപ്പിന്റെ പ്രധാന ആൽഗരിതമാണ് ഈ ഗുരുത്വം എന്ന് പറയുന്നത്. നമ്മൾ ഗുരുത്വാകർഷണം എന്നുള്ളത് കേട്ടിട്ടുണ്ടാവും. ഏതെങ്കിലും ഒരു മാതൃവ്യവസ്ഥയോട് ഉപവ്യവസ്ഥ ചേർന്ന് നിൽക്കുന്നതിനെയാണ് ഗുരുത്വം എന്ന് പറയുക. ഈ ചേർന്ന് നിൽപ്പിന്റെ ആൽഗോരിതം എന്താണ്? ചേർന്ന് നിൽക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനിടയിൽ എന്തുണ്ടെങ്കിലും അത് കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണോ, അതോ സുതാര്യമായ ഒരു ചേർന്ന് നിൽപ്പാണോ? നമ്മൾ ഒന്നിനെ ചാരി നിൽക്കുക എന്ന് പറയുന്നതാണോ? ഇപ്പോ രണ്ട് വയറുകൾ തമ്മിൽ ഇങ്ങനെ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ചേർത്ത് വെച്ചിരിക്കുന്നു. ഇതിന്റെ ഇടയിൽ ഇൻസുലേറ്റർ ഉണ്ടെങ്കിൽ ഈ കണക്ഷൻ പൂർണ്ണമാവില്ല. ഇൻസുലേഷൻ ഇല്ലാതെ ചേർന്ന് നിൽക്കണം. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ ഈ ഈ പ്രകൃതിയാകുന്ന, പരിസ്ഥിതിയാകുന്ന, പരിസരമാകുന്ന കടലിന്റെ ഉള്ളിൽ നമ്മളൊരു ഒരു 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 ക്യാവിറ്റി ഉണ്ടാക്കിയിട്ട്, അല്ലെങ്കിൽ ഒരു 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 ക്യാബിൻ ഉണ്ടാക്കിയിട്ട്, ഒരു ക്യാപ്സൂൾ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് നമ്മൾ നിൽക്കുകയാണെങ്കിൽ ഈ വിനിമയം എന്നുള്ളത് കൃത്യമായിട്ട് നടക്കും. നമ്മൾ അതിനകത്താണെന്നുള്ളത് സത്യമാണ്, അതിനകത്താണ്, അതിന്റെ ഉള്ളിലാണ്, അതിന്റെ നിയന്ത്രണത്തിലാണെന്നുള്ളതൊക്കെ സത്യമാണ്. പക്ഷെ നമ്മൾക്ക് അത് നൽകുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ശേഷികളും ഊർജങ്ങളും സംവിധാനങ്ങളും ഉപയോഗിക്കാൻ നമുക്ക് കഴിയാതെ വരും. അപ്പോ നാം നമ്മുടെ മാതൃവ്യവസ്ഥയോട് ചേർന്ന് നിൽക്കുക എന്നുള്ള ആശയമാണല്ലോ ഗുരുത്വം എന്ന് പറയുന്നത്. മാതൃവ്യവസ്ഥയോട് ചേർന്ന് നിൽക്കുന്ന ഗുരുത്വം പൂർണ്ണമാകണമെങ്കിൽ നാം അതിനോട് സുതാര്യ ബന്ധം സൂക്ഷിക്കണം. അതിനെക്കുറിച്ചാണ് നമ്മളിവിടെ പറഞ്ഞത്. ഒരു ജീവസത്തയുടെ ആരോഗ്യ സുസ്ഥിതിയുടെ മുഖ്യ ഘടകം അതിന്റെ പരിസരവുമായുള്ള ഗുരുത്വപൂർണമായ ബന്ധമാണ്. ഗുരുത്വപൂർണ്ണം എന്ന് വെച്ചാൽ ചേർന്ന് നിൽക്കുന്ന ബന്ധമാണ്. ഗുരുത്വം എന്ന് പറയുമ്പോൾ ഓറിയന്റേഷൻ എന്നുള്ള രീതിയിൽ മനസ്സിലാക്കുക. നമ്മളൊരു ഒരു ഒരു ധർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ ധർമ്മത്തിലേക്ക് ചേർന്ന് നിൽക്കുക, ധർമ്മം ചെയ്യുക, ധർമ്മത്തിന് ഒരു കേന്ദ്രം ഉണ്ടാവും, ധർമ്മം ചെയ്യുവാനായിട്ടുള്ള പ്രവണത സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഗുരുത്വപൂർണമായ ആ ബന്ധമാണ് ജീവൻ എന്ന് പറയുന്നത്. ശരീരഘടകങ്ങളെ സ്വാംശീകരിച്ചിരിക്കുന്ന പരിസരവുമായി സുതാര്യ ബന്ധം നിലനിർത്തുന്നതിലൂടെയാണ് സത്തയുടെ ബാഹ്യലോക വിനിമയം നിലനിർത്തപ്പെടുന്നത്. ഈ ശരീരഘടകങ്ങളെ സ്വാംശീകരിച്ചിരിക്കുന്നത് എവിടെ നിന്നാണ് ജീവൻ? ജീവന്റെ കയ്യിൽ ഇതൊന്നും ഇല്ല. ഘടകങ്ങളെല്ലാം സ്വാംശീകരിച്ചിരിക്കുന്നത് അതിന്റെ പരിസരത്ത് നിന്നുമാണ്. ഈ സത്ത എവിടെയാണോ ഉരുവാകുന്നത്, നിലനിൽക്കുന്നത്, അതിന് ചുറ്റുപാടിൽ നിന്നുമാണ് അതിന്റെ ഘടകങ്ങളെ സ്വാംശീകരിക്കുന്നത്. ആ ഘടകങ്ങളെ സ്വാംശീകരിക്കാൻ അതുമായി ഒരു സുതാര്യ ബന്ധം നിലനിർത്തുക എന്നുള്ളത് ഒരു ദൗത്യമാണ്. സുതാര്യ ബന്ധം നിലനിർത്തിയാൽ മാത്രമേ ഇങ്ങോട്ടേക്ക് വരാൻ കഴിയൂ, ഇല്ലെങ്കിൽ ബ്ലോക്കാണത്, അല്ലെ? അപ്പൊ സുതാര്യ ബന്ധം നിലനിർത്തുന്നതിലൂടെയാണ് സത്തയുടെ ബാഹ്യലോക വിനിമയം നിലനിർത്തപ്പെടുന്നത്. നമ്മളും നമ്മുടെ പരിസരവുമായിട്ടുള്ള ബന്ധം നിലനിർത്തുന്നത് അതിലൂടെയാണ്. അതിനിടയിലാണ് നമ്മൾ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്, പാതകങ്ങൾ ഉപയോഗിക്കുന്നത്, കുടകൾ ഉപയോഗിക്കുന്നത്, ചുമരുകൾ ഉപയോഗിക്കുന്നത്, എ സി റൂമിലും ഇരുണ്ട മുറികളിലും ഇരിക്കുന്നത്.
ഇവിടെയെല്ലാം നമ്മൾ സത്തയെ സത്തയ്ക്ക് പരിസരവുമായുള്ള പ്രാഥമികമായിട്ടുള്ള ബന്ധത്തെ നമ്മൾ വിച്ഛേദിക്കുകയാണ്. ഇത് ഭൗതികമായിട്ടാണ് പറഞ്ഞത്, മാനസികമായിട്ടുള്ള വിച്ഛേദനം വേറെയുണ്ട്. ഇത് ഭൗതികമായിട്ടുള്ള വിച്ഛേദനമാണ്. ഭൗതികമായിട്ട് നമ്മൾ ഈ ചെരുപ്പിടുന്നതോടുകൂടി നമ്മൾ ഭൂമിയുമായിട്ടുള്ള ബന്ധം ഡിസ്കണക്ട് ചെയ്യാണ്. ചെരുപ്പിനേക്കാളും കൂടിയ സംഭവമാണ് ഈ വീടിന്റെ മുറ്റം മുഴുവൻ ഈ പരവതാനി പോലെ എന്താ പറയുക കോൺക്രീറ്റ് ഇട്ട് വെക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതുപോലെ റോഡ് മുഴുവൻ നിരത്ത്, ലോകം മുഴുവൻ നിരത്തുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതുപോലെ ഒരുപാട് ഒരുപാട് നമ്മുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെയ്തതാണ്. പക്ഷെ ഇതെല്ലാം തന്നെ നമ്മളെ നമ്മുടെ ഒറിജിനൽ സ്റ്റേറ്റിൽ നിന്നും നമ്മുടെ ഉറവിടത്തിൽ നിന്നും നമ്മളെ ഡിറ്റാച്ച് ചെയ്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. ഈ നഗ്നപാദങ്ങളോട് മണ്ണിൽ നിരന്തരമായിട്ട് ഇടപെടുന്നു എന്നിരിക്കട്ടെ, നമ്മൾ നിരന്തരമായിട്ട് മണ്ണിലൂടെ നടക്കുക ഒക്കെ ചെയ്യുന്നു എന്നിരിക്കട്ടെ, നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഊനകാന്തികത. ഊനകാന്തികത എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് എന്നുള്ള അർത്ഥത്തിലല്ല എടുക്കേണ്ടത്, കുറവ് വരുന്ന ശരീരത്തിന് ബുദ്ധിമുട്ട് വരുത്തുന്ന കാന്തികത, അതായത് ഈ ഫ്രീ റാഡിക്കൽ പോലുള്ളവയെ, അത് മണ്ണിലേക്ക് നമ്മൾ ചവിട്ടുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റിയും ഈ ഫ്രീ റാഡിക്കൽസും ഒക്കെ കുറെ ഡിസ്ചാർജ് ആയി പോകും, അതിനെ നിഷ്ക്രിയമാക്കും. അതുപോലെ തന്നെ ശരീരത്തിന് നിരന്തരമായി ഈ പോഷകങ്ങൾ ആവശ്യമുണ്ട്. ഈ പോഷണങ്ങളെ എങ്ങനെയാണ് ശരീരത്തിന്റെ ചുറ്റുപാടിൽ നിന്ന് നമ്മൾ സംഘടിപ്പിക്കുക? ചുറ്റുപാടിൽ അത് ഉണ്ടാകണമെങ്കിൽ ശരീരം മണ്ണുമായി ബന്ധപ്പെട്ടിരിക്കണം. മണ്ണുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സമയത്ത് ശരീരത്തിന്റെ ഫീഡ്ബാക്ക് ലൂപ്പ് എന്ന് പറയുന്ന ഒരു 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 പ്രക്രിയ ഇവിടെ ഉണ്ട്. ഇവിടെ ഇരിക്കുന്ന മിക്കവാറും പേർക്ക് അറിയാം, പുതിയ ആളുകൾക്ക് വേണ്ടി പറയാണ്. ഫീഡ്ബാക്ക് ലൂപ്പ് എന്ന് പറയുന്നത് ഒരു ഒരു വ്യവസ്ഥ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് അതിന്റെ മാതൃവ്യവസ്ഥയോട് സംവേദനം ചെയ്യുന്ന പരിപാടി, അല്ലെങ്കിൽ ആ വ്യവസ്ഥയ്ക്ക് തന്നെ സംവേദനം ചെയ്യുന്ന പരിപാടിയാണ്. എന്റെ ഔട്ട്പുട്ടിനെ ഞാൻ തന്നെ ഇൻപുട്ടായിട്ട് എടുക്കുന്നു. അപ്പോ എന്റെ ഔട്ട്പുട്ട് കൂടുന്നുണ്ടെങ്കിൽ എനിക്കത് മനസ്സിലാവും, ഔട്ട്പുട്ട് കുറയുന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാവും. അതിനനുസരിച്ച് എന്റെ പ്രവർത്തനത്തെ റെഗുലേറ്റ് ചെയ്യാൻ കഴിയും. ഇതാണ് ഫീഡ്ബാക്ക് മെക്കാനിസം എന്ന് പറയുന്നത്, പ്രതിദാന പ്രക്രിയ എന്ന് പറയുന്നത്. നമ്മളിവിടെ ഭൂമിയിലേക്ക് ചവിട്ടുന്ന സമയത്ത് എന്റെ ശരീരത്തിന് എന്ത് കുറവുണ്ട് എന്ത് കൂടുതലുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഭൂമിക്ക് സെൻസ് ചെയ്യാൻ പറ്റും, മാതൃവ്യവസ്ഥയായ ഭൂമിക്ക് സെൻസ് ചെയ്യാൻ പറ്റും. അതിനനുസരിച്ച് അവിടെ എന്തെല്ലാം ഉണ്ടാകേണ്ടതുണ്ടോ അതെല്ലാം അവിടെ ഉണ്ടായി വരികയും ചെയ്യും. ഇപ്പോ കരൾ രോഗം കൂടുതലുള്ള ആളുകൾ ഉള്ള ഭാഗത്ത് ഈ മറ്റേ എന്താ പറയാ കീഴാർനെല്ലി എന്നുള്ള ചെടിയുടെ അളവ് വളരെ കൂടുതൽ നമുക്ക് കാണാൻ കഴിയും. അത് യാദൃശ്ചികതയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ നമ്മളത് കൃത്യമായിട്ട് വിശകലനം ചെയ്യുന്ന സമയത്ത് എവിടെ എവിടെയെല്ലാം ഏതെല്ലാം ശരീരങ്ങൾക്ക് എന്തെല്ലാം ഔഷധങ്ങൾ ആവശ്യമുണ്ടോ, വിഭവങ്ങൾ ആവശ്യമുണ്ടോ, അതിനനുസരിച്ച് അവിടെ ഉണ്ടായി വരുന്നത് നമുക്ക് കാണാനാവും. ഇത് ഈ പ്രതിദാന പ്രക്രിയയുടെ ഭാഗമായിട്ടാണ്. പക്ഷെ അതിൽ അതിൽ കുറവ് വരുന്നതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ അർത്ഥനകളെ, അർത്ഥന എന്ന് വെച്ചാൽ നമ്മുടെ ക്വസ്റ്റ്, അതൊരു നമ്മുടെ ഒരു ചൈതന്യ പ്രഭാവമാണ്. ആ ചൈതന്യ പ്രഭാവത്തെ കൃത്യമായിട്ട് ഭൂമിയിലേക്ക് തിരിച്ചയക്കാൻ നമുക്ക് കഴിയാതെ വരുന്ന സമയത്ത് നമുക്കെന്താണ് വേണ്ടതെന്ന് ഭൂമിക്ക് അറിയാതെ വരുന്നൊരവസ്ഥ അവിടെ താൽക്കാലികമായിട്ട് ഒഴിവാക്കപ്പെടും. അപ്പോൾ കുഞ്ഞിനെന്താണ് വേണ്ടതെന്ന് അമ്മയ്ക്ക് അറിയാം, അമ്മയ്ക്ക് സ്വാഭാവികമായിട്ട് അമ്മ അറിയും എന്നുള്ളത് ശരിയാണ്. പക്ഷെ കുഞ്ഞിന് എപ്പോൾ എന്ത് വേണം എന്നുള്ളത് അറിയിക്കാൻ കുഞ്ഞ് തയ്യാറാകാതെ വരുന്ന സമയത്ത് കുറച്ചു നേരത്തെങ്കിലും അമ്മയ്ക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. കുഞ്ഞിനെ വേണ്ടുന്ന സമയത്ത് അത് സ്വീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിക്കും. അതുപോലെയാണ് നമ്മൾ ഈ ചെരുപ്പിട്ടിട്ട് അല്ലെങ്കിൽ നമ്മൾ ഈ ഈ റോഡുകളിലൂടെയും അല്ലെങ്കിൽ കോൺക്രീറ്റ് മുറ്റങ്ങളിലൂടെയും നടന്ന് ഭൂമിയുമായിട്ട് ബന്ധമില്ലാതെ ജീവിക്കുന്ന സമയത്ത്, ഫ്ളാറ്റുകളിലൊക്കെ ജീവിക്കുന്ന സമയത്ത് നമുക്കെന്ത് വേണം എന്നുള്ളത് നമുക്ക് പ്രകൃതിയോട് കൺവേ ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ അതേസമയം നമ്മൾ നഗ്നപാദത്തോടു കൂടിയാണ് നമ്മൾ മണ്ണിലേക്ക് ഇറങ്ങുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള പലതരം ഡിസ്ചാർജ്, ഞാൻ പറഞ്ഞു സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റിയുടെ ഡിസ്ചാർജുകളൊക്കെയാണ്. അത് മാത്രമല്ല, ശരീരത്തിലുള്ള ടോക്സിൻസ് പലതും വെളിയിലേക്ക് പോകും. ശരീരത്തിന്റെ അകത്തേക്ക് ഒരുപാട് ന്യൂട്രിയൻസ് നേരിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് കിട്ടും. ഇത് ഭക്ഷണത്തിലൂടെ നമ്മുടെ കിട്ടുന്നതിനേക്കാളും വിപുലമായ രീതിയിലുള്ള ക്ലെൻസിങ് ശരീരത്തിൽ നടക്കും. ഇതേപോലെ ഇപ്പൊ ഭൂമിയുമായിട്ടുള്ള ബന്ധം പോലെ തന്നെ ഉള്ള ഒന്ന്, ഭൂമിയുമായിട്ടുള്ള ബന്ധം എന്നുള്ള ചെരുപ്പിട്ടിട്ടും ചില സമയത്ത് അത്യാവശ്യമൊക്കെ നമ്മൾ ചെരുപ്പില്ലാതെ നടക്കുകയൊക്കെ ചെയ്യും. പക്ഷെ മഴ വന്നു കഴിഞ്ഞാൽ മഴ കൊള്ളാൻ ആരും തയ്യാറല്ല. മഴ അല്ലെങ്കിൽ ഈ വെള്ളമുള്ള സ്ഥലത്തൊക്കെ പോയി പോവുക എന്ന് പറയുന്നത് ഈ ടൂറിസ്റ്റുകളും അങ്ങനെയുള്ള ചില ആളുകളൊക്കെ പോകുന്നല്ലാതെ സാധാരണക്കാർക്ക് പോകാൻ കഴിയില്ല. കാരണം മഴ കൊണ്ടു കഴിഞ്ഞാൽ ശരീരത്തിന് ഒരുപാട് ബുദ്ധിമുട്ട് വരുന്നതാണ്, ജ്വരം വരും. മഴ വന്നു കഴിഞ്ഞാൽ, മഴ കൊണ്ടു കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമാകുന്നുള്ളൂ. നമ്മുടെ മഴക്യാമ്പുകൾ നമ്മളിപ്പോ കഴിഞ്ഞ മുപ്പത് കൊല്ലമായിട്ട് നമ്മൾ മഴക്യാമ്പുകൾ നടത്തി വരുന്നു. ഈ മഴക്യാമ്പുകളിലൊക്കെ തന്നെ നമ്മൾ രണ്ടും മൂന്നും ദിവസം മഴയ്ക്കകത്ത് തന്നെയായിരിക്കും. എന്നിട്ട് എന്താണ് പ്രശ്നം ഉണ്ടാവുന്നത്? പനിയുള്ളവർക്ക് പനി മാറും, ശരീരത്തിലെ പല പ്രശ്നങ്ങളുള്ളവർക്ക് പ്രശ്നങ്ങൾ മുഴുവൻ മാറും. ഇത് കഴിഞ്ഞ പോകുന്ന സമയത്ത് എല്ലാവരും ഹെവിലി എനർജറ്റിക് ആയിട്ടാണ് തിരിച്ചു പോകുന്നത് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ മഴയും കടലും അടക്കമുള്ള അല്ലെങ്കിൽ ഈ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിന്റെയൊക്കെ അടുത്തുള്ള അല്ലെങ്കിൽ ഒഴുകുന്ന ജലം, ആ അതിന്റെയൊക്കെ അടുത്തുള്ള ഒരു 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 സമീപനം നമ്മൾ അതിനകത്തേക്ക് അതിനകത്തേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ ഉണ്ടാവുന്ന ജലസ്ഫോടനങ്ങളുണ്ടല്ലോ, ആ ജലസ്ഫോടനങ്ങളൊക്കെ നമ്മളെ തുറന്നു വയ്ക്കുന്ന സമയത്ത് ആ ആ പ്രദേശത്ത് നെഗറ്റീവ് അയോണുകൾ ഉണ്ടാവും. നെഗറ്റീവ് അയോൺ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണുകൾ അധികമുള്ള തന്മാത്രകളെയാണ് നെഗറ്റീവ് അയോണുകൾ എന്ന് പറയുന്നത്. പോസി ഈ ഇലക്ട്രോണുകൾ കുറവുള്ള അയോണുകളെയാണ് നമ്മൾ ഫ്രീ റാഡിക്കൽ എന്ന് പറയുക. അതാണ് ശരീരത്തിന് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കുന്ന സംഭവം. ശരീര പ്രവർത്തനങ്ങളിലൂടെ ശരീരം പ്രവർത്തിച്ച് കഴിയുന്ന സമയത്ത് ശരീരത്തിൽ അവശേഷിക്കുന്നതാണ് ഫ്രീ റാഡിക്കൽ. അതവിടെ നിന്ന് കഴിഞ്ഞാൽ അത് അസ്ഥിര തന്മാത്രകളാണ്, അത് ശരീരത്തെ മൊത്തം താറുമാറാക്കും. ഇവയെ ന്യൂട്രലൈസ് ചെയ്യണമെങ്കിൽ നമുക്ക് വേണ്ടതാണ് നെഗറ്റീവ് അയോണുകൾ. ആ നെഗറ്റീവ് അയോണുകളെ നമുക്ക് കിട്ടുന്നത് ഈ വിസ്ഫോടനാത്മകമായ ജല സ്രോതസ്സുകളുടെ അടുത്തു നിന്നാണ്. അതായത് വെള്ളം മേലെ തട്ടി തെറിക്കുന്ന സമയത്ത് ഒക്കെ നമ്മുടെ ശരീരത്തിലേക്ക് ഇതിങ്ങനെ കയറിക്കൊണ്ടിരിക്കും. മഴ ഇങ്ങനെ ചിതറി വീണുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെയെല്ലാം തന്നെ ഈ നെഗറ്റീവ് അയോണുകൾ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഈ മഴയുള്ള സമയത്ത് നമുക്ക് കുറച്ച് ഒരു ഒരു ഹീലിംഗ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. മഴ കൊണ്ടു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരം ശുചീകരിക്കപ്പെടുന്നതായിട്ട് തോന്നും. എല്ലാവർക്കും തോന്നില്ല. മഴ കൊണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ശരീരം ശുചീകരിക്കും എന്നുള്ളതാണ് സത്യം. ആ ശുചീകരണത്തിന്റെ ഭാഗമായിട്ട് ആദ്യം ചെയ്യുക ചീറ്റി അങ്ങ് കളയുക, ഉള്ളിൽ കിടക്കുന്ന മാലിന്യങ്ങൾ ചീറ്റി കളയുക എന്നുള്ളതാണ്. ഉടനെ തന്നെ മഴ കൊണ്ട് അസുഖം വന്നു. പിന്നെ അടുത്തത് എന്താ? ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന മറ്റു മാലിന്യങ്ങളെ മുഴുവൻ എടുത്ത് പുറത്ത് കളയുക എന്നുള്ളതാണ്. ഹൈപ്പോതലാമസ് അത് മനസ്സിലാകുന്നതോടുകൂടി പനി വരുത്തും. ആ പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ വലിയ പ്രശ്നമായി എന്ന് കരുതി ആശുപത്രിയിൽ പോയി ഒരു ഇഞ്ചക്ഷൻ ഒക്കെ ഇട്ട് അതൊന്ന് തല്ലി ഒതുക്കും. ഇനി അതല്ല, കുറച്ച് സിവിയർ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നല്ലപോലെ ഇഞ്ചക്ഷൻ എടുക്കും, പിന്നെ വരുന്നത് പെട്ടിയിലായിരിക്കും. അപ്പോ നമ്മൾ ഈ മഴയെ പേടിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഇത്തരം ഈ സ്ഫോടനം കൂടിയ മഴ, ജലം, അത് ഇപ്പൊ മഴ അല്ലെങ്കിൽ മറ്റേ വെള്ളച്ചാട്ടം തുടങ്ങിയ ഭാഗത്ത്, അല്ലെങ്കിൽ വലിയ തിരകൾ വരുന്ന, തിരകൾ തട്ടിത്തെറിക്കുന്ന രീതിയിലുള്ള ഭാഗത്ത് കടല്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഈ വിസ്ഫോടനം കൂടിയ ജല തന്മാത്രകൾ ഉണ്ടാവുക. അതിനകത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അകത്തേക്ക് നെഗറ്റീവ് അയണുകൾ കയറിക്കൊണ്ട് നമുക്ക് ഇത്തരമൊരു ഹീലിംഗ് സംഭവിക്കും. ശരീരത്തെ വെയിലിലേക്ക് തുറന്നു വയ്ക്കുമ്പോൾ ഇതിലും വിപുലമാണ്. വെയിലെന്ന് പറയുന്നത് അഗ്നിയാണ്. അഗ്നി അത് ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷനാണ് നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നത്. ഫോട്ടോണുകളുടെ നിരന്തര പ്രയാ പ്രവാഹമാണ് ഉണ്ടാവുന്നത്. ഇതാണ് നമ്മുടെ ആഗ്നേയ ജീവകങ്ങളെ, ഇവയെല്ലാം തന്നെ ഇതിനു മുമ്പ് തന്നിട്ടുള്ള പറഞ്ഞ എല്ലാം തന്നെ നമ്മുടെ അകത്തേക്ക് ജീവകങ്ങളെയാണ് തരുന്നത്. ഇവിടെ ആഗ്നേയ ജീവകങ്ങളെ, വൈറ്റമിൻ ഡി തുടങ്ങിയിട്ടുള്ള അഗ്നിഭാവമായിട്ടുള്ള ജീവകങ്ങളെ നമ്മുടെ ശരീരത്തിലേക്ക് പടർന്നിട്ട് ചയാപചയത്തെ പോഷിപ്പിക്കും. Metabolism നല്ലപോലെ ഡെവലപ്പ് ചെയ്യുന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. അത് നമ്മുടെ പ്രതിരോധ ശേഷി, ഇമ്മ്യൂണിറ്റിയെ നല്ലപോലെ വർദ്ധിപ്പിക്കും. ഈ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ടോക്സീമിയ ഉണ്ടല്ലോ, വിഷസങ്കലനം എന്ന് പറയുന്നത്, ആ വിഷസങ്കലനത്തെ ശുചീകരിക്കും. അത് നമ്മുടെ ടോട്ടലായിട്ടുള്ള അവയവ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കും. നമ്മുടെ ശരീരത്തിലുള്ള ഈ കണ്ടക്ഷൻ, ലിംഫാറ്റിക് സർക്കുലേഷന്റെ ഒക്കെ കണ്ടക്ഷൻ കൃത്യമായിട്ട് സംഭവിപ്പിക്കും. ഇതിനുമൊക്കെ അപ്പുറത്ത് നമ്മുടെ ജൈവ ഘടികാരത്തെ, പീനിയൽ ഗ്ലാൻഡിനെയും നമ്മുടെ ടോട്ടലായിട്ടുള്ള ജൈവ ഘടികാരത്തിന്റെ പ്രവർത്തനത്തെ ഡെവലപ്പ് ചെയ്യും. ഉറങ്ങുവാൻ ആവശ്യമായ ജീവകങ്ങളെയെല്ലാം അത്, ഹോർമോണുകളെല്ലാം അത് പ്രൊഡ്യൂസ് ചെയ്തിട്ട് നമ്മുടെ മറ്റേ പകൽ രാത്രി തുടങ്ങിയ സമയങ്ങളിലെ ചയാപചയ പ്രവർത്തനങ്ങൾ, ശരീരത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള മറ്റ് പ്രവർത്തനങ്ങൾ, വിശ്രമം, പുനഃസ്ഥാപനം, റെസിലിയൻസ് തുടങ്ങിയ കുറെ കാര്യങ്ങളിലൂടെ നമ്മളെ കടത്തിക്കൊണ്ടുപോയിട്ട് ശരീരത്തെ നമ്മുടെ ജൈവ ഘടികാരത്തിനനുസരിച്ചുള്ള ഒരു ധർമ്മ വ്യവസ്ഥയിലേക്ക്, ധർമ്മ ക്രമീകരണത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ഇതുപോലെ നൂറുകണക്കിനാണ് ബെനിഫിറ്റ്സ്. ഞാനത് പറയുന്നതെല്ലാം തന്നെ നമ്മുടെ ഇവിടെ പരിചയപ്പെടുത്തൽ എന്നുള്ള രീതിയിലാണ്. സ്ഥലപരിമിതി, സമയപരിമിതി ഉള്ളത് കൊണ്ട് നമ്മളതിനെ ലിമിറ്റ് ചെയ്താണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ആദ്യം പറഞ്ഞു ഭൂമിയുടെ കാര്യം, ഭൂമിയുമായിട്ടുള്ള ബന്ധം, വെള്ളവുമായിട്ടുള്ള ബന്ധം, അതുമായിട്ട് അതുപോലെ വെയിലുമായിട്ടുള്ള ബന്ധം, അതുപോലെ അതുപോലെ തന്നെ നമ്മുടെ വായുവുമായിട്ടുള്ള ബന്ധം. വായുവുമായിട്ടുള്ള ബന്ധം നമ്മളത് പിന്നീട് ഇനി അതിനെ വിശദീകരിക്കുന്നുണ്ട്. ശ്വസനം എന്നുള്ള ആ ഒരു കാര്യമായിട്ട് പ്രത്യേകം അതിനെ വിശദീകരിക്കുന്നതുകൊണ്ട് ഞാൻ അതവിടെ ഉൾക്കൊള്ളിച്ചിട്ടില്ല, അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. അതുപോലെ നമ്മൾ ഈ ആകാശവുമായിട്ടുള്ള ബന്ധം, നമ്മൾ ഈ പ്രാകൃതിക സംവിധാനമായിട്ട് പ്രാകൃതിക പശ്ചാത്തലമായിട്ട് എക്സ്പോസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ, ഞാൻ ഗുരുത്വം എന്നുള്ള പദത്തിന് അത്തരമൊരു അർത്ഥമാണ് കൊടുക്കുന്നത്. എക്സ്പോസ് ചെയ്തിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ടുന്ന എല്ലാ വിനിമയങ്ങളും, ശരീരപ്രവാഹങ്ങളെല്ലാം കൃത്യമായി സംഭവിക്കും. ആ എക്സ്പോഷൻ ഇല്ലായ്കയാണ്, എക്സ്പോസ് ചെയ്തിരിക്കുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ തുറന്നിരിക്കുന്ന ഒരവസ്ഥ, സുതാര്യമായിരിക്കുന്ന ഒരവസ്ഥ ഇല്ലാത്തതാണ് നമ്മുടെ ജീവിതത്തിലെ ആരോഗ്യ പ്രശ്നങ്ങളുടെ ആദ്യ കാരണം. അപ്പോ അതാണ് നമ്മൾ ഇതിനുള്ള ഈ ഒരു പരിഹാരമായിട്ട് പറയുന്ന ആദ്യ ഈ ആരോഗ്യ സുസ്ഥിതിക്ക് വേണ്ടി, ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ ആദ്യമേ വേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത് പ്രകൃതിയിലേക്ക് തുറന്നു വെക്കുക എന്നുള്ളതാണ്. പ്രകൃതിയോട് ഗുരുത്വപ്പെടുക, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പ്രകൃതിയോട് ഗുരുത്വപ്പെടുക, അതിനോട് തുറന്നു വെക്കുക, അതിനോട് ചേർന്നിരിക്കുക എന്നുള്ളതാണ്. തുടർന്നുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം. അതിനു മുമ്പ് ഇന്ന് ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾ എത്രത്തോളം ചേർന്നിരിക്കുന്നു, നിങ്ങൾ എത്രത്തോളം അതിനകത്തേക്ക് വിധേയപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ എത്രത്തോളം ഗുരുത്വപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് പരിശോധിക്കുക. ഇല്ലെങ്കിൽ പുനഃസ്ഥാപനത്തിനായിട്ടുള്ള വഴികൾ എന്തെന്നുള്ളത് ആലോചിച്ചുകൊണ്ട് നാളെ നമുക്ക് വീണ്ടും ഒത്തുകൂടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.